ഇരട്ടയാർ ഉപ്പുകണ്ടത്ത് ശവസംസ്കാര ചടങ്ങിന് എത്തിയവർക്കിടയിലേക്ക് വാഹനം പാഞ്ഞു കയറി ഒരാൾ മരിച്ചു, രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇരട്ടയാർ ഉപ്പുകണ്ടത്ത് കൊറ്റനിക്കൽ മറിയക്കുട്ടിയുടെ സംസ്കാര ചടങ്ങിന് എത്തിയവർക്കിടയിലേക്കാണ് വാഹനം പാഞ്ഞു കയറിയത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ബൊലേറോ ഉപ്പുകണ്ടം സ്വദേശി നെല്ലംപുഴയിൽ സ്കറിയയുടെ ശരീരത്തുകൂടി കയറിയിറങ്ങി. തുടർന്ന് ആംബുലൻസ് ഡ്രൈവർ തറപ്പേൽ നിതിനെ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ ഒരാൾക്കുകൂടി പരിക്കേറ്റിട്ടുണ്ട്. മൂവരെയും ഉടൻ തന്നെ കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും സ്കറിയയുടെ ജീവൻ രക്ഷിക്കാനായില്ല.
ഇരട്ടയാർ ഉപ്പുകണ്ടം കൊറ്റിനിയിൽ മറിയക്കുട്ടിയുടെ സംസ്കാര ചടങ്ങിന് എത്തിയവർക്കിടയിലേക്കാണ് വാഹനം പാഞ്ഞു കയറിയത്. മുകളിൽ നിന്നും ഇറക്കമിറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബൊലേറോ വാഹനം ഉപ്പുകണ്ടം സ്വദേശി നെല്ലുംപുഴയിൽ സ്കറിയുടെ ശരീരത്തുകൂടി കയറിയിറങ്ങി. തുടർന്ന് ആംബുലൻസ് ഡ്രൈവർ തറപ്പേൽ നിതിനെ ഇടിച്ച് തെറിപ്പിച്ചു. അപകടത്തിൽ ചൂരക്കാട്ട് ജോർജ് കുട്ടിക്കും പരിക്കേറ്റു.
ഉപ്പുകണ്ടം ആ, കോളനിയിൽ ഇന്ന് മൂന്ന് മണിയോടുകൂടി കൊറ്റനിയിൽ മറിയക്കുട്ടിയുടെ ശവസംസ്കാര ആ, കർമ്മങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ വീടിന് മുൻവശത്തുള്ള റോഡിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നു നിന്ന ആളുകൾക്ക് ഇടയിലൂടെ ഒരു ബൊലേറോ വണ്ടി നിയന്ത്രണം നഷ്ടപ്പെട്ട് പാഞ്ഞു കയറുകയും അതിൽ ഒരാൾ മരണമടയുകയും രണ്ടുപേര് പരിക്കേറ്റ കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ കഴിയുകയുമാണ്.
മൂവരെയും ഉടൻ തന്നെ കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും സ്കറിയയുടെ ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് വീടിനോട് ചേർന്ന റോഡരികിൽ നിന്നവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. നിതിന് തലയ്ക്കും കൈകാലുകൾക്കുമാണ് പരിക്കേറ്റത്. കൊറ്റിനിക്കലിലെ തന്നെ വാഹനമാണ് അപകടത്തിനിടയാക്കിയത്. News bureau, Kattappana.